Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് വിളിക്കപ്പെട്ട നാം ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. നമ്മുടെ വർദ്ധിച്ചു വരുന്ന ദുരിതങ്ങൾക്ക് ഒരാശ്വാസം പകരാൻ കർത്താവിൻ്റെ സന്നിധിയിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. ഏത് പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ദൈവം കൂടെയുണ്ട് എന്ന ഒരു ബോധ്യം നമുക്ക് ശക്തിയും വിശ്വാസവും നൽകും. കർത്താവിൽ നിന്നല്ലാതെ നമുക്ക് നന്മയില്ല. ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഇപ്പോൾ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ വേദനയും വിഷമങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളെയും അവിടുത്തെ തൃക്കരങ്ങളിൽ സമർപ്പിച്ച്, കർത്താവേ, ഇന്ന് എൻ്റെ ജീവിതത്തിൽ നീ ഇടപെടണമേ, എൻ്റെ കുടുംബത്തിലെ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്തണമേ, എൻ്റെ കുടുംബത്തിൽ കുടുംബാംഗങ്ങളിൽ നീ ഇടപെടണമേ, നീ സംസാരിക്കണമേ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവ് അത്ഭുത പ്രവർത്തകനായ ദൈവമാണ്. ഇന്ന് രാത്രിയിൽ നിനക്ക് അവിടുന്ന് വലിയ നന്മകൾ നൽകാൻ പോകുന്നു. ഇന്ന് രാത്രിയിൽ നിന്റെ സന്തോഷത്തിനിടയാക്കുന്ന ഈ പ്രാർത്ഥനയിൽ വിശ്വാസപൂർവം പ്രാർത്ഥിക്കാം. നാളത്തെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ നിനക്കുണ്ടാകും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം പതിനാറ് ഒന്നു മുതലുള്ള വാക്യങ്ങൾ. ദൈവമേ, എന്നെ കാത്തുകൊള്ളണമേ, ഞാൻ അങ്ങയിൽ ശരണം വെച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ കർത്താവ്, അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും. ലോകം വിശുദ്ധരെന്ന് കരുതുന്ന ദേവന്മാർ നിസ്സാരരാണ്, അവരിൽ ആനന്ദം കൊള്ളുന്നവർ അഭിശപ്തരാണ്. അന്യദേവന്മാരെ അനുഗമിക്കുന്നവർ തങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു. ഞാൻ അവർക്ക് രക്തം കൊണ്ട് പാനീയ ബലി അർപ്പിക്കുകയില്ല, ഞാൻ അവരുടെ നാമം ഉച്ചരിക്കുകയില്ല. കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും, എൻ്റെ ഭാഗധേയം അവിടുത്തെ കരങ്ങളിലാണ്. അഭികാമ്യമായ ദാനമാണ് എനിക്ക് അളന്നു കിട്ടിയിരിക്കുന്നത്. വിശിഷ്ടമായ അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു. എനിക്ക് ഉപദേശം നൽകുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു. രാത്രിയിലും എൻ്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു. കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അവിടുന്ന് എൻ്റെ വലത്തുഭാഗത്ത് ഉള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. അതിനാൽ എൻ്റെ ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു. എൻ്റെ ശരീരം സുരക്ഷിതമായി വിശ്രമിക്കുന്നു. അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല.
അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ല. അങ്ങ് എനിക്ക് ജീവന്റെ മാർഗം കാണിച്ചു തരുന്നു. അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്. അങ്ങയുടെ വലത്ത് കൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഈ സമയം വരെ നിന്റെ അത്ഭുതകരമായ ഇടപെടൽ, നിന്റെ ശക്തി ഞങ്ങളിൽ വ്യാപരിപ്പിച്ച് ഞങ്ങളെ ഓരോ നിമിഷവും ഉപദേശിച്ച് വഴി നടത്തിയതിനെ ഓർത്ത് കർത്താവേ, അങ്ങേക്ക് ഞാൻ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഈ മക്കളുടെ ജീവിതത്തെ നീ കാണണമേ. ഇവരുടെ ആവശ്യങ്ങളെ നീ അറിയുന്നുണ്ടല്ലോ. കർത്താവേ, ഇപ്പോൾ ഇവർ അസ്വസ്ഥമായിരിക്കുന്ന അവരുടെ പ്രശ്നങ്ങളെ, കുടുംബ പ്രശ്നങ്ങളെ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കുടുംബത്തിൽ പരസ്പരം ഐക്യതയില്ലായ്മ, പരസ്പരം മനസ്സിലാക്കാതെ കോപത്തിലും വിദ്വേഷത്തിലും ശത്രുതയിലും ഒരേ കൂരയ്ക്കടിയിൽ കഴിയുന്ന ഈ മക്കളെ നീ കാണണമേ. കർത്താവേ, നിന്റെ അത്ഭുതകരമായ ഇടപെടൽ ഈ രാത്രിയിൽ അവർക്കുണ്ടാകണമേ. ഹൃദയങ്ങളെ പരിശോധിക്കുന്ന ദൈവമേ, നീ എല്ലാം അറിയുന്നുവല്ലോ. ഞങ്ങളുടെ ബലഹീനതകളെ നീ ക്ഷമിക്കണമേ. ഞങ്ങളുടെ പാപം നീ ക്ഷമിക്കണമേ. സകല തിന്മയിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളെ നിസ്സാരരായി മാറ്റി നിർത്തിയിരിക്കുന്ന വ്യക്തികളുടെ മുൻപിൽ കർത്താവേ, നീ തന്നെ ഞങ്ങളെ ഉയർത്തണമേ. എന്തെന്നാൽ നീയാണ് ഞങ്ങളുടെ അവകാശം, നീയാണ് ഞങ്ങളുടെ അഭയവും സങ്കേതവും. ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ദുഃഖവും വേദനയും മാറ്റി, എല്ലാ അസ്വസ്ഥതകളും മാറ്റി സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഉറക്കത്തിൽ ഞെട്ടിയുണരുന്ന സ്വഭാവമുള്ളവരെ നീ കാത്തുകൊള്ളണമേ. ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഉറക്കത്തിൽ ദുസ്വപ്നം കാരണം അസ്വസ്ഥപ്പെട്ട് ഉറക്കമില്ലാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സകല പൈശാചിക ബന്ധനത്തിൽ നിന്നും പീഡനത്തിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളെ പ്രത്യേകം നീ മോചിപ്പിക്കണമേ. ദൈവമായ കർത്താവേ, ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളുടെ ഭവനത്തിൽ, ഞങ്ങളുടെ മുറിക്കുള്ളിൽ, ഞങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിന്റെ പരിശുദ്ധ രക്തം കൊണ്ട് ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. ദുഷ്ടാരൂപികൾ ഞങ്ങളെ തൊടാൻ നീ അനുവദിക്കരുതേ. കർത്താവേ, രോഗികളായ ഓരോരുത്തർക്കു വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗം കാരണം ഉറക്കം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അനേക വർഷങ്ങളായി തളർന്നു കിടക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എത്ര ഉറങ്ങാൻ ശ്രമിച്ചാലും ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുന്നവരെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ അത്ഭുതപരമായ ഇടപെടൽ ഞങ്ങൾക്കുണ്ടാകണമേ.
ഞങ്ങളുടെ അസ്വസ്ഥതകളും ഞങ്ങളെ വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങളും ചിന്തകളും ഓർമ്മകളും വാക്കുകളും വ്യക്തികളും പ്രവൃത്തികളെയും എല്ലാം ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളെ നിസ്സാരരെന്ന് കരുതി മാറ്റി നിർത്തിയിരിക്കുന്നവരുടെ മുൻപിൽ, ഞങ്ങളെ അവഹേളിക്കുന്നവരുടെ മുൻപിൽ, ഞങ്ങളെ തരം താഴ്ത്തുന്നവരുടെ മുൻപിൽ ഇന്ന് നീ തന്നെ ഞങ്ങളെ ഉയർത്തണമേ. എന്തെന്നാൽ ഞങ്ങളുടെ നന്മകളെ മനസ്സിലാക്കാതെ ഞങ്ങളുടെ പ്രവൃത്തികളെ മറ്റുള്ളവരുടെ മുൻപിൽ മോശമായി ഞങ്ങളെ ചിത്രീകരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിനക്ക് എല്ലാം അറിയാം, നീ എല്ലാം കാണുന്നവനാണല്ലോ. നീയാണ് ഞങ്ങളുടെ ദൈവം. നിന്നിൽ ഞങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ ഭയപ്പെടുത്തുന്ന എല്ലാ ചിന്തകളിൽ നിന്നും എല്ലാ അവസ്ഥകളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം നീ കാത്തുകൊള്ളണമേ. ദൈവമായ കർത്താവേ, അങ്ങിൽ നിന്നല്ലാതെ ഞങ്ങൾക്ക് നന്മയുണ്ടാകാൻ വേറൊരു വ്യക്തിയില്ല, വേറൊരു സാഹചര്യമില്ല. നീയാണ് ഞങ്ങൾക്ക് നന്മ നൽകുന്ന ദൈവം. നീയാണ് ഞങ്ങൾക്ക് അനുഗ്രഹം നൽകുന്ന കർത്താവ്. നീയാണ് ഞങ്ങൾക്ക് സൗഖ്യം നൽകുന്ന വൈദ്യൻ. കർത്താവേ, ഞങ്ങളുടെ വേദനയെ നീ കാണണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. എന്തെന്നാൽ അങ്ങയിൽ ഞങ്ങൾ ശരണം വെച്ചിരിക്കുന്നു. കർത്താവേ, അതിരാവിലെ ഞങ്ങൾ ഉണർന്ന് നിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിന്, നിന്റെ ഉപദേശം സ്വീകരിച്ച് വീണ്ടും ജീവിതത്തിലേക്ക് ഇറങ്ങുന്നതിന് നിന്റെ അത്ഭുതകരമായ ഇടപെടൽ ഈ രാത്രിയിൽ ഞങ്ങൾക്കുണ്ടാകണമേ. നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. നാളെ കൊടുത്തു വീട്ടാനുള്ള കടബാധ്യതകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നാളെ ആവശ്യമായ സാമ്പത്തിക സഹായങ്ങളെ സമർപ്പിക്കുന്നു. നാളെ ഒരു ദൂരയാത്രയ്ക്കായി പുറപ്പെടുന്നവരെ സമർപ്പിക്കുന്നു. നാളത്തെ ദിവസം കർത്താവേ, നീ മക്കളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഇവരുടെ ഹൃദയം സന്തോഷത്താൽ നിറയ്ക്കണമേ. ഈ രാത്രിയിൽ ദുഃഖിച്ചിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും മനസ്സിനെ നീ ശാന്തമാക്കണമേ. സമാധാനം നൽകി, സന്തോഷം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ വലത് കൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട്. അങ്ങയുടെ സന്നദ്ധിയിൽ ശാശ്വതമായ ആനന്ദമുണ്ട്. ആനന്ദത്തിന്റെ പൂർണ്ണതയുണ്ട്. ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നിന്റെ ആനന്ദം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. എല്ലാ നഷ്ടഭാരങ്ങളും ദുഃഖഭാരങ്ങളും എടുത്തു മാറ്റി കർത്താവിൽ ആനന്ദിക്കുന്നതിന് ഞങ്ങളുടെ സങ്കടങ്ങളും വിഷമങ്ങളും ദുഃഖവും എന്നേക്കുമായി ഞങ്ങളിൽ നിന്ന് വേരോടെ പിഴുതെറിയണമേ. നിന്റെ ആനന്ദം, നിന്റെ സന്തോഷത്തിന്റെ പൂർണ്ണത ഞങ്ങൾ അനുഭവിക്കുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങളുടെ ദുഃഖം സന്തോഷമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നാളത്തെ പ്രഭാതത്തിൽ നിന്റെ കരുണയെ പ്രഘോഷിച്ചുകൊണ്ട് ഉണരുവാൻ നീ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകണമേ. ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ കിടക്കുന്നതിനു മുൻപ് സകലരോടും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ക്ഷമ നൽകി അവരെ അനുഗ്രഹിച്ച് അവരെ സ്നേഹിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ മനസ്സിനെ, ഹൃദയത്തെ നീ വിശാലമാക്കണമേ. നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നീ നിറയ്ക്കണമേ. ഞങ്ങളുടെ സകല ദുഃഖവും ആനന്ദപൂർണമാകുന്നതിന് കർത്താവേ, നിന്റെ ആനന്ദം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നീ നിറയ്ക്കണമേ. ഞങ്ങളുടെ ശരീരത്തെ നീ സൗഖ്യപ്പെടുത്തണമേ. കർത്താവേ, നിന്റെ ആനന്ദമാണ് ഞങ്ങൾക്ക് ശക്തി പകരുന്നത്. നിന്നിലുള്ള ഞങ്ങളുടെ സന്തോഷമാണ് ഞങ്ങൾക്ക് ധൈര്യം പകർന്നു തരുന്നത്. ഈ രാത്രിയിൽ നിന്നിലുള്ള വിശ്വാസം ആഴപ്പെടുത്തി നിന്നിൽ ആനന്ദിക്കുവാൻ, പ്രതിസന്ധികളെ പ്രശ്നങ്ങളെ നോക്കാതെ നിന്നിൽ ആനന്ദം കണ്ടെത്തുന്നതിന്, സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുന്നതിന്, ഞങ്ങളെ സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് പൂർണ്ണ സന്തോഷം സ്വീകരിക്കുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ ശക്തിപ്പെടുത്തണമേ. നിന്നിൽ ഉള്ള ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ച് നിന്റെ സ്നേഹത്തിൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിന്റെ ആനന്ദത്തെ ഞങ്ങളുടെ ഹൃദയത്തിൽ പുനഃസ്ഥാപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളിൽ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുന്ന നാഥ, ഞങ്ങളുടെ ദുഃഖം സന്തോഷമാക്കി മാറ്റുന്ന കർത്താവെ, നിസ്സാരമായി ഞങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്ന വ്യക്തികളുടെ മുൻപിൽ നീ ഞങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കാൻ പോകുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി, സ്വസ്ഥതയും ശാന്തതയുമുള്ള സാഹചര്യങ്ങൾ നൽകി, എല്ലാം അനുകൂലമായ സാഹചര്യങ്ങൾ നൽകി, കുടുംബത്തിൽ സമാധാനത്തോടെ എല്ലാവരും ഈ രാത്രിയിൽ കിടന്നുറങ്ങുന്നതിന്, ദൈവത്തെ ആരാധിച്ച് നന്ദി അർപ്പിച്ച് കിടന്നുറങ്ങുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. അതിരാവിലെ നിന്റെ മഹത്വത്തെ പ്രകീർത്തിക്കുവാൻ ഞങ്ങളെ വീണ്ടും ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലത്തെ അഞ്ചു മണിക്കുള്ള പ്രാർത്ഥനയിലൂടെ ഒരുമിച്ച് കൂട്ടി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയാഭിലാഷങ്ങളെ നീ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത്, ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത്, ഞങ്ങളെ സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഒറ്റയ്ക്കായിരിക്കുന്ന ഓരോരുത്തർക്കും നീ തുണയായിരിക്കണമേ. നീ കൂട്ടിനുണ്ടാകണമേ. എല്ലാ ഭയങ്ങളിൽ നിന്നും അവരെ വിടുവിക്കണമേ. എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും അവരെ സുഖപ്പെടുത്തണമേ. എല്ലാ വേദനയിൽ നിന്നും അവർക്ക് ആശ്വാസം നൽകണമേ. എല്ലാ ബന്ധനാവസ്ഥയിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. ശത്രുവിൻ്റെ എല്ലാ ദോഷങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ദുർമന്ത്രവാദങ്ങളിൽ നിന്നും കൂടോത്രത്തിൽ നിന്നും ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും നീ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ, ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി സമാധാനത്തോടെയുള്ള ഉറക്കം നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ നിന്റെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറച്ച് എല്ലാവരെയും സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കട്ടെ. അതിരാവിലെ ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവിക്കുവാൻ, ദൈവത്തിൻ്റെ നന്മകളെ സ്വീകരിക്കുവാൻ വീണ്ടും ഒരുമിച്ച് അഞ്ചു മണിക്ക് വീണ്ടും നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. അവിടുന്ന് നിങ്ങളുടെ വസ്തുവകകളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥതയും പ്രാർത്ഥനയും അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ഈ രാത്രിയിൽ നിന്റെ നീലമേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായും അതിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടായിരിക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.